Thudarum എന്ന ആദ്യ സിനിമ ഹിറ്റായതിന്റെ സന്തോഷത്തിലാണ് amritha varshini എന്ന കൊച്ചുമിടുക്കി. Thudarum എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ഹിറ്റ് കഥാപാത്രം ബെൻസിന്റെ മകൾ പവിത്ര എന്ന കഥാപാത്രമായാണ് ഈ 10ാം ക്ലാസ്സുകാരി പ്രേക്ഷകരെ ഞെട്ടിച്ചത്. കൊച്ചിൻ നേവൽ ബേസിലെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന അമൃത അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. കുട്ടിക്കാലം മുതൽ ശോഭനയുടെ ഫാനായ amritha varshini ശോഭനയുടെയും മോഹൻലാലിന്റെയും മകളായി അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ്. ആദ്യ സിനിമയിൽ തന്നെ ഞെട്ടിക്കുന്ന അഭിനയമാണ് അമൃത കാഴ്ചവെച്ചത്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ആരാധകരുള്ള അമൃതയ്ക്ക് ആരാധകർ നൽകിയ പേര് junior rashmika mandanna എന്നാണ്. രശ്മികയുടെ ആരാധിക കൂടിയായ അമൃത ചെയ്ത ഒരു റീൽ വീഡിയോയ്ക്ക് സാക്ഷാൽ രശ്മിക തന്നെ നൽകിയ കമന്റ് വൈറലായിരുന്നു. സിനിമയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന അമൃത ആദ്യ സിനിമയുടെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് അമൃതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞാൻ ആദ്യമായി അഭിനയിച്ച സിനിമയാണ് thudarum. ഉടൻ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയിലേക്ക് ഒരു കുട്ടിയെ വേണമെന്ന് എന്റെ മാമനായ അശ്വിനോട് ബിനു പപ്പുചേട്ടൻ പറഞ്ഞിരുന്നു. മാമൻ അദ്ദേഹത്തോട് എന്റെ കാര്യം പറഞ്ഞു. അങ്ങനെ ബിനുചേട്ടൻ എന്നെ വിളിച്ചു. ലാലേട്ടന്റെ സിനിമയാണെന്ന് പറഞ്ഞിരുന്നു. ഓഡിഷനുണ്ട്, കൂടുതൽ പ്രതീക്ഷിക്കേണ്ട, കിട്ടിയാൽ കിട്ടി എന്നാണ് അന്ന് വിനുവേട്ടൻ ആദ്യമേ പറഞ്ഞിരുന്നത്. ഓഡിഷന് ചെന്നപ്പോൾ എന്നോട് രണ്ട് സിറ്റുവേഷൻ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. ഒന്ന് ഒരു ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ്. ആങ്ങളെ പറ്റി കുറ്റം പറയുന്ന സീനായിരുന്നു. എനിക്കൊരു ഇരട്ട സഹോദരനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കത് കണക്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടായില്ല. അത് നന്നായി ചെയ്ത് കാണിച്ചു. അപരിചിതനായ ഒരാൾ വീട്ടിൽ വരുന്നു, അയാളെ കണ്ടാൽ തന്നെ പേടിയാകും. വീട്ടിലാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ആ സമയത്ത് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ സീൻ. അതും ചെയ്ത് കാണിച്ചു. സംവിധായകൻ തരുൺമൂർത്തി സാറാണ് അവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ചെയ്തു കാണിച്ചതിന് ശേഷം നമുക്ക് ഇനിയും കാണാം എന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത്. ഈ സിനിമയിലേക്ക് വിളിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. കുറെ കാലത്തേക്ക് വിവരമൊന്നുമില്ലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സെലക്ട് ആയി എന്നും പറഞ്ഞ് വിളിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഷൂട്ടിംഗ് സമയത്ത് ആദ്യം എടുത്ത സീൻ shobhana മാമിന്റെ കൂടെയായിരുന്നു. അന്ത ആൾക്ക് കാർ കയ്യിൽ കിട്ടിയാൽ കിളി പോകും എന്ന് shobhana മാം എന്നോട് പറയുന്ന സീനാണ് ആദ്യം എടുത്തത്. ഞാൻ നൃത്തം പഠിക്കുന്നുണ്ട്, നൃത്തം ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തന്നെ shobhana മാമിനെ ഞാൻ പണ്ടു മുതൽ ഫോളോ ചെയ്തിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ മാമിന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുണ്ട്, ഡാൻസ് വീഡിയോ എല്ലാം കാണാറുണ്ട്, പഴയ സിനിമകളുമൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ മാമിന്റെ വലിയ ഫാനാണ് ഞാൻ. ഇതൊരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരുന്നു എനിക്ക്. ആദ്യമായി നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ ഒരു മകളെ പോലെയാണ് മാം കണ്ടത്. എനിക്ക് മമ്മയെ പോലെയാണ് തോന്നിയിരുന്നത്. എന്നെ വളരെ നന്നായി കെയർ ചെയ്താണ് കൊണ്ടു നടന്നിരുന്നത്. ഭയങ്കര എനർജറ്റിക് ആയ പോസിറ്റീവ് വൈബ് തരുന്ന വ്യക്തിയാണ് shobhana മാം. അവിടെ ഉണ്ടായിരുന്ന സമയം അത്രയും ലാലേട്ടനും shobhana മാമും തന്നെയായിരുന്നു എന്റെ അച്ഛനും അമ്മയും. ആദ്യ ഷോട്ട് 4 ടേക്ക് വരെ പോയി, എന്നിട്ടാണ് അത് ഓക്കെ ആയത്. ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു. എന്റെ കൂടെയുള്ളത് നമ്മളെല്ലാം ആരാധിക്കുന്ന ഐഡിയലായ രണ്ടുപേരാണ്. അവരുടെ മുന്നിൽ നിന്ന് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുപോലെ തന്നെ എക്സൈറ്റ്മെന്റും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും തന്നോട് ഭയങ്കര സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് പെരുമാറിയത്. എന്നെ കംഫർട്ടബിൾ ആക്കാൻ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പേടിയൊക്കെ മാറി. പിന്നീട് വളരെ കൂളായി അഭിനയിക്കാൻ പറഞ്ഞു. സിനിമയുടെ പൂജയുടെ സമയത്ത് ലാലേട്ടനും സിനിമയിലുള്ള ബാക്കി എല്ലാവരെയും കണ്ടിരുന്നു. അദ്ദേഹത്തോട് കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് സെറ്റിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു. അന്നും ഞങ്ങളുടെ കോമ്പിനേഷൻ സീൻ ഇല്ലായിരുന്നു. പക്ഷെ അദ്ദേഹം അമൃത എന്ന് വിളിച്ച് അടുത്തു വന്നു. ഗാനരംഗത്തിലാണ് ആദ്യമായി ലാലേട്ടനൊപ്പം അഭിനയിച്ചത്.
ഞങ്ങൾ എല്ലാവരും കൂടിയിരുന്ന് ചക്ക കഴിക്കുന്നു. ഡയലോഗൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ കൂളായി അഭിനയിക്കാൻ കഴിഞ്ഞു. ആദ്യം shobhana മാമിന്റെ കൂടെ ചെയ്തപ്പോൾ ഡയലോഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പേടിയുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടനോടൊപ്പം അഭിനയിച്ചപ്പോൾ ഡയലോഗ് ഇല്ലായിരുന്നു. സമാധാനമായി ചെയ്യാൻ കഴിഞ്ഞു. എനിക്ക് പേടിയാകാതിരിക്കത്തക്ക വിധത്തിൽ എല്ലാവരും കംഫർട്ടബിൾ ആക്കി വെക്കാൻ നോക്കിയിരുന്നു. ലാലേട്ടൻ കളിതമാശകളൊക്കെ പറഞ്ഞ് വളരെ ചില്ലായ പെരുമാറ്റമായിരുന്നു. ചില സീനുകൾ ചെയ്യുമ്പോൾ ഞാൻ ഡയലോഗ് തെറ്റിച്ചു. അപ്പോൾ പതിയെ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഡയലോഗ് വലിയ നീളമുള്ളതായിരുന്നില്ല. ഡയലോഗ് എല്ലാം ഞാൻ കാണാതെ പഠിച്ചിരുന്നു. ചേട്ടനായിട്ട് അഭിനയിച്ചത് തോമസ് മാത്യു ചേട്ടനായിരുന്നു. ചേട്ടൻ എന്നോട് ഭയങ്കര ക്യൂട്ടായിട്ടാണ് പെരുമാറിയത്. എനിക്ക് സ്വന്തം ചേട്ടനെ പോലെ തന്നെയായിരുന്നു തോമസ് മാത്യു ചേട്ടൻ. ഞങ്ങൾ സെറ്റിൽ വളരെ ക്ലോസ് ആയിരുന്നു. ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുമിച്ചാണ് പോയിരുന്നത്. ഫ്രീ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അന്താക്ഷരിയൊക്കെ കളിച്ചിരുന്നു. ഞങ്ങളുടെ കൂടെ തരുൺ സാറിന്റെ മോനും കളിക്കാൻ കൂടും. തോമസ് ചേട്ടന്റെ നാരായണന്റെ മൂന്ന് മക്കൾ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ പോയി കണ്ടു. അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴും ചേട്ടനോട് വളരെ നല്ല സൗഹൃദമാണ്. സിനിമ വഴി എനിക്ക് ഒരു ചേട്ടനെ കൂടി കിട്ടി. ജോർജ് സാറായി അഭിനയിച്ച പ്രകാശ് വർമ്മ സാർ സൂപ്പറാണ്. പ്രകാശ് സാറിനൊപ്പമുള്ളത് കുറച്ച് വയലന്റ് ആയ സീനുകളായിരുന്നു. ഷോട്ട് എടുക്കുന്നതിനിടെ ഇടയ്ക്കിടെ എല്ലാവരും ചോദിക്കും, മോളെ കംഫർട്ടബിൾ ആണോ? അതുപോലെ തന്നെ പ്രകാശ് സാറും എന്നോട് ചോദിക്കും. ഞാൻ പറയും ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല. അവരൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറി. എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. പ്രകാശ് വർമ്മ സാറും ഭയങ്കര സ്നേഹവും കരുതലും തന്നിരുന്നു. അതുകൊണ്ട് ആ സീനുകളിൽ അഭിനയിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. സംവിധായകൻ തരുൺമൂർത്തി സാർ അടിപൊളിയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് വളരെ വിശദമായി പറഞ്ഞു തരും. അദ്ദേഹം എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞു തരും. എന്നെ മുഴുവൻ സമയവും അദ്ദേഹം എല്ലാം പറഞ്ഞു തന്ന് ഗൈഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിനയിക്കാൻ ഈസി ആയിരുന്നു. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചെയ്ത് കാണിച്ചു തരുമായിരുന്നു. എല്ലാം വൃത്തിയായി പറഞ്ഞു തരുന്നത് കൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ഐഡിയ കിട്ടും. അപ്പോൾ അഭിനയിക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു ഗൈഡാണ് ബിനുവേട്ടൻ. അദ്ദേഹം കുറച്ചുകൂടി ഫ്രണ്ട്ലിയാണ്. എനിക്ക് സ്വന്തം ഏട്ടനെ പോലെയാണ് ബിനുവേട്ടൻ. അദ്ദേഹത്തോട് നല്ല അടുപ്പമായതുകൊണ്ട് അദ്ദേഹവുമായിട്ടുള്ള സീൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. വയലന്റ് സീനുകളായിരുന്നെങ്കിലും പ്രകാശ് സാറായിട്ടുള്ള സീനിനേക്കാൾ ഫൺ മൊമെന്റ് ആയിരുന്നു ബിനുവേട്ടനുമായിട്ട് ചെയ്യുന്നത്. നല്ല രസമായിരുന്നു അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുന്നത്. സിനിമ എങ്ങനെയായിരിക്കുമെന്നുള്ള ഐഡിയ എനിക്കുണ്ടായിരുന്നുവെങ്കിലും തിയേറ്ററിൽ കണ്ടപ്പോഴാണ് എത്രമാത്രം വലിയൊരു സിനിമയാണിതെന്നും മനസ്സിലായത്. സിനിമ കഴിഞ്ഞപ്പോൾ സംസാരിക്കാൻ കഴിയാതെ തരിച്ചിരുന്നു പോയി. അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് സിനിമ കണ്ടത്. സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരും ഉണ്ടായിരുന്നു. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്റെ തൊട്ടു പിന്നിലാണ് പ്രകാശ് സാർ ഇരുന്നിരുന്നത്. ഞാൻ സിനിമ കണ്ട് പേടിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹം പിന്നിലിരിക്കുകയാണ്. പ്രകാശ് സാർ എന്നോട് വന്ന് പറഞ്ഞു, വളരെ നന്നായി ചെയ്തു. അദ്ദേഹം മാത്രമല്ല, സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ലാലേട്ടനും shobhana മാമും മോൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കുറെ ഉപദേശങ്ങളൊക്കെ തന്ന് ഇനിയും നല്ല സിനിമകൾ ചെയ്ത് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞു. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കരഞ്ഞുപോയി. ആദ്യമായിട്ട് എന്നെ കാണിക്കുന്നത് ഞാൻ ഒരു ചെറിയ കുട്ടിയായി ലാലേട്ടന്റെ കയ്യിൽ പിടിക്കുന്നതാണ്. അത് കണ്ടപ്പോൾ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കണ്ണു നിറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യമൊക്കെ ഓരോ സീനിലും മോൾ എവിടെ മോൾ എവിടെ എന്നാണ് അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് അവർ ആ സിനിമയിൽ മുഴുകിപ്പോയി. പപ്പയും മമ്മിയും സിനിമ കണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാനും എന്നെ തിരയുന്നതിന് പകരം സിനിമയിൽ തന്നെ ഒരു മാജിക് കാണുന്ന അവസ്ഥയിലായിരുന്നു. ഇനിയും കൂടുതൽ നല്ല അവസരങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമാണ്. ഇനിയും സിനിമ അഭിനയം തുടരും, അമൃത പറഞ്ഞു നിർത്തി.